ഹായ് ഫ്രണ്ട്സ്, അസ്സലാമു അലൈക്കും. Welcome back to my channel. അപ്പോൾ ഇന്ന് ഞാൻ വന്നിട്ടുള്ളതൊരു വ്ളോഗായിട്ടാണ് കേട്ടോ. നമ്മൾ ഹൗസ് വാമിങ് കഴിഞ്ഞ പിറ്റേ ദിവസത്തെ ഒരു വീഡിയോ ആണ് കേട്ടോ അത്. നമ്മളെ കിട്ടി നമുക്ക് കിട്ടിയിട്ടുള്ള ഗിഫ്റ്റ്സൊക്കെയാണ്. ഇതൊക്കെ അൺബോക്സ് ചെയ്യണം. അപ്പം അത് പിന്നെ എല്ലാവരും വന്നിട്ട് ചെയ്യാമെന്ന് കരുതി. അപ്പോൾ ഒരു വൈകുന്നേരമൊക്കെയാണ് കേട്ടോ നമ്മൾ ഇത് അൺബോക്സ് ചെയ്യുന്നത്. അപ്പോൾ ഇതാ എല്ലാവരും കൂടെ അൺബോക്സ് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. ഫസ്റ്റത്തേത് തുറന്നു നോക്കിയപ്പോൾ അതാ ഇതേപോലത്തെ ഒരു സ്റ്റീലിൻ്റെ ഒരു പ്രിൻ്റഡ് ആയിട്ടുള്ളൊരു പാത്രമാണ് കേട്ടോ ഉള്ളത്. പിന്നെ രണ്ടാമത്തേതിൽ ഒരു ബിരിയാണി പോട്ടാണ്. ബിരിയാണി പോട്ടാണ് ഏറ്റവും കൂടുതൽ കിട്ടിയിട്ടുള്ളത് കേട്ടോ കിട്ടിയിട്ടുള്ളത് പല സൈസിലും ഉണ്ടായിരുന്നു ബിരിയാണി പോട്ട്. പിന്നെ നമ്മൾ ഈ ഒരു പത്തിരിയൊക്കെ ചുടുന്നൊരു പാന് ഇങ്ങനത്തെ ഉണ്ടായിരുന്നു. പിന്നെ ഉള്ളത് ഇതാ ഇതേപോലത്തെ രണ്ട് ഫ്രൈങ് പാനാണ്. പിന്നെ ഇതൊക്കെ എപ്പോഴും നമുക്ക് യൂസ്ഫുൾ ആയിട്ടുള്ള ഒരു ഐറ്റമാണ് കേട്ടോ. ഇനി ഞാൻ ഓരോന്നായിട്ട് പറയുന്നില്ല, നിങ്ങൾ കണ്ടു നോക്കാം കേട്ടോ.
അപ്പോൾ ഇതാ നമ്മളെ ഗിഫ്റ്റ്സൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. ഒന്നായിട്ട് ടേബിൾ മേലെ വെച്ചതാണ് കേട്ടോ. അപ്പോൾ നമ്മളെ വീഡിയോ ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഫ്രണ്ട്സിനൊക്കെ ഷെയർ ചെയ്യുക, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.